എന്റെ ആളെ വെറുതെ മുകളിൽ മഴ ഇവിടെ മുകളിൽ വെറുതെ കുത്തിയിരിക്കുന്നത്, ഒരു പണിയില്ല. ഏ, നീ അങ്ങനെ വിട്ടാ അതിന്റെ ഉള്ളിൽ കയറി ഞാൻ കുറേ നോക്കിന്. ഏ, പൊട്ടിച്ചാ? കുത്തിയിരുന്നിട്ട് ഒരു പണിയെടുക്കുന്നില്ല.
ആ പണിയെടുക്കാത്ത അമ്പിയുടെ വീട് കാണിച്ചേ.
പണിയെടുക്കുന്നില്ല, വെറുതെ.
കൊണ്ടുവന്ന പിന്നെ കണ്ടിട്ട് അറിയാം. ഒരു പണി കൊടുക്കാതെ നാലാൾക്കാർ.
പണി എടുത്തിട്ട് ക്ഷീണിച്ചിട്ട് നിൽക്കുന്നേ. മറ്റേ ഇത് ഇങ്ങനെ മലച്ച് ഇത് ഇടുമ്പോ ഇല്ല, വീഡിയോ എടുക്കോ? ಆಯ್ತಾ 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 ಬರಾಟ.
ആയിട്ടാ ഒന്നല്ല ഒന്നല്ല. തകർത്തു തകർത്തു.
അത് നേരത്തെ അവിടെ കൊറേ പൊളിഞ്ഞില്ലേ, അതുകൊണ്ട്.
കൊരങ്ങന്റെ കയ്യിൽ പൂമാല ഇട്ട് പോലെ ആക്കിനി. കൊരങ്ങന്റെ കയ്യിൽ പൂമാല ഇട്ട് പോലെ ആക്കിനി. ഒരു വാരിയെങ്കിലും ഒരു കൗപ്പലെങ്കിലും കൊള്ളൂല. ഇതെടുത്തിട്ട് താലേക്ക് ചെരിക്കേണ്ടി വരൂടാ.
ഏടാ, ഏ സൈഡ്?
ഈ സൈഡിലേക്ക് നല്ല ഇറക്കി കൊടുത്താലോ?
അല്ല, ഈ സൈക്കിളോട് ചുരുക്കി. ഇല്ല, അങ്ങോട്ട് ഇല്ല, ഇല്ല,
അങ്ങോട്ട് കൊണ്ടുപോകും. പീസ് വന്ന് ഇത് വെക്കാൻ ഒരു പീസ് തന്നാ. ഇത് അതിന്റെ മുകളിലൊക്കെ വെച്ചാൽ കൈ ഇറങ്ങില്ല.
ഈല് കയ്യാ. മതി കൂട്ടാ, മറ്റേ ഇതായിക്കോളും.
കൊണ്ടാ വിട്ടേട്ടാ, ഇങ്ങോട്ട് കൊണ്ടല്ലോ.
ഏ, മാറ്. മാറ്, നീ മാറ്. കയറട്ടി വെച്ചാലോ?
കയറിട്ടിട്ട് വലിച്ചാങ്ങനെ വരും അത്. അല്ല, നേരത്തെ പറഞ്ഞു, ഇത് വെറുതെ
അതന്നെ കത്തീരെ ബായി പോലെ.
അത് ദോഷം, ഇത് ദോഷം എന്ന് പറയും എന്തെങ്കിലും. കയറുണ്ട്. ഏയ്.
അത് പൊളിഞ്ഞാ വീഴില്ലടാ, അത് അപ്പുറം സപ്പോർട്ടില്ലേ അത്?
അതിന്റെ കയറ് കൊണ്ടുവരുന്നുണ്ട്, കയറ്.
ഏ, മറ്റേ സാധനം കിട്ടോ? ആ വലിയ ബോള് ഇങ്ങനെ.
ആരി? ആരി?
നീ അത്ര ചോട്ടിൽ നിൽക്കാണ്ട വിട്ടാ.
ചെറിയ.
ആയിട്ടാ, നീ ഇങ്ങോട്ട് നിൽക്കറ ഒരു പാലാ.
ഓൻ കയറിന് പോയതോ കാലിന് അയച്ചിട്ടോ?
കാലിന് കയറുണ്ട്. ഇത് വേണമെങ്കിൽ ബെഞ്ചാണല്ലേ? ഇതേ. അതാ, അതാ, അതാ. അപ്പൊ അത് നിന്നോക്കണം. അപ്പൊ അതെന്തേ കണ്ടേ?
നിക്കില്ല, അല്ല, എളിയില്ല അത്.
ആ ബാളോടെ ഞാൻ മുറിക്കായിരുന്നില്ലായിരുന്നു.
ഏത്?
ഏത്, ഇതാ?
ഈ ബാളുണ്ടോ?
ഇതാ.
അത്ര ബെറ്ററുണ്ടോ? കൊടിയിലുണ്ട് ഇങ്ങോട്ട്. അതിന്റെ അങ്ങോട്ട്, അങ്ങോട്ട് വലിക്ക്, അങ്ങോട്ട്, ഇങ്ങനെ അങ്ങോട്ട്, അങ്ങോട്ട്. ആ.
വരില്ല, വരില്ല.
എന്നെ ഒരു വള്ളി വെക്കണായിരുന്നു.
ആന നോക്കണം, ആന ചവിട്ടുമ്പോ ആന നോക്കണം, ആന.
ഒന്നായിട്ടാ. പൊളിക്കാനാണെങ്കിൽ നമ്മൾ വെച്ചത്. എങ്ങനെ? വെറു അവനെ അപ്പൊ ആടെന്തിരാജ് ഇങ്ങനെ ഉറപ്പുണ്ടായത്? ആ മറ്റേ പാലയിക്കാൻ വേണ്ടിട്ട്. ഇത് വെറു നീ അന്ന് ഭയങ്കര കുത്തൽ കുത്തുന്നുണ്ടായിന്. ആ, ഇത്
അത് ഇങ്ങനെ പൊട്ടിക്കാതെ എടുക്കാൻ നോക്കി ഞാൻ രണ്ടാമത്തെ തട്ടി എടുത്തല്ലേ. ഇത് ഒന്നെളി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അത് നടുക്കില്ലല്ലോടാ, നടുക്ക്.
അത് ലോക്ക് ഉണ്ടോ?
ഇത് എത്ര കുത്തിയത് തേപ്പ് പൊട്ടണ്ടേ? വരണ.
ഇത് കല്ലെല്ലാം എടുത്തത് കല്ല്. ഇത് രണ്ടോട്ടം ചേച്ചി പൊടി പൊടിയാവും അല്ലേ? ഇപ്പൊ ഇങ്ങനെ കളർ അടിക്കണ്ടല്ലോ. വരുന്നുണ്ട്, വരുന്നുണ്ട്. കളറോ?
ഇതാ പെട്ടെന്ന് മടങ്ങണ്ട, ബേക്കിലത്തെ ചുമര്.
മറ്റേ, മറ്റേ,
സ്വർണം വെക്കല്ലേ അതിനടിയിൽ?
അല്ല, സ്വർണ്ണം.
ഞാൻ വരാട്ടോ, നിങ്ങ അവിടെ നിന്നായി, ഞാൻ എടുക്കാം.
നിങ്ങൾ വന്നോ. അതൊന്നുകൂടി എടുക്കുന്നു. അത് വലിക്കേണ്ടി വരും, വലിക്കേണ്ടി വരും.
ഇതെന്തിനാ പൈസാണ് ഇത്? ഇത്ര
മണ്ണിലല്ല.
ഏ രാജു.
ഒന്ന് അവിടെടുത്തുണ്ട്, ഒന്ന് അല്ല, പാറ്റ. ഒന്ന് പാറ്റ.
<laughs>
പൊള്ളിയാ?
ഇനി വെക്കല്ലേന്ന്.
ആ ചതൽ കൊണ്ട്.
അപ്പികല്ലാറി ഇതിന്റെ വെക്കാതെ ഇതിനെ കട്ടിലക്ക് മറ്റേ സാധാരണ ചോദിക്കറടാ, ചോദിക്ക്. അതിനില്ലേ ഒട്ടയല്ലേ ഉണ്ടായി ഞാൻ
അല്ലാതെ ചെറിയ അങ്ങനെ ചെറിയ തന്നെ ഒന്നാകെ വേറിട്ട്.
മറ്റേ നടുക്കുണ്ടാവും. ഈ നടുക്ക് മാറ്റി മാറ്റി
അതൊക്കെ.
ആയി.